വയനാട് തിരുനെല്ലിയിൽ കൊല്ലപ്പെട്ട പ്രവീണയുടെ പ്രതി ദിലീഷിന് ഒരു പോക്സോ കേസും കൂടെ ഉണ്ടായി. കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായ ദുഃഖകരമായ വാർത്ത, കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിൽ പ്രവീണ എന്ന ഒരു സ്ത്രീയെ അവരോട് കൂടെ ചേർന്ന് ഒരു വർഷമായിട്ട് താമസിച്ച ദിലീഷ് എന്ന ആൾ വെട്ടിക്കൊന്നു. അതിലെ മൂത്ത കുട്ടി 14 വയസ്സുള്ള ആ പെൺകുട്ടിക്ക് കഴുത്തിലും ചെവിയിലും മാരകമായ മുറിവേറ്റു. അമ്മയെ രക്ഷിക്കാൻ തടഞ്ഞതാണ്. അടുത്ത വീട്ടിലെ പെൺകുട്ടി എങ്ങനെയോ ഓടിച്ചെന്ന് വിവരം പറഞ്ഞു. അവിടുത്തെ അയലക്കംകാരും നാട്ടുകാരും എല്ലാവരും അവിടെ വന്ന് പോലീസും എത്തി. പ്രവീണയുടെ ഒപ്പം കഴിഞ്ഞ ഒരു വർഷമായി താമസിക്കുന്ന വ്യക്തിയാണ് ദിലീഷ് എന്നയാൾ. അയാൾ തൊട്ടിൽപ്പാലത്ത് കുടുംബമായിട്ട് താമസിക്കുന്ന ആളാണ്. രഹസ്യമായിട്ട് ഇവിടെ വന്ന് ഇവരോടൊപ്പം താമസമാണ്. മൂത്ത കുട്ടിക്ക് പ്രവീണയുടെ ആദ്യത്തെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്ന് താമസിച്ചു ലിവിങ് ടുഗദറായിട്ട് ഇവിടെ ഒരു വാടക വീട്ടിൽ, ചെറിയൊരു വാടക വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ദിലീഷ് കൂടെയുണ്ട്. ആദ്യത്തെ ഭർത്താവിലുള്ള 14 വയസ്സുള്ള മകളുണ്ട്. അതിൻ്റെ ഇളയ മകൾ 9 വയസ്സുകാരിയുണ്ട്. അമ്മയെ കൊന്ന ശേഷം മൂത്ത മോളെ വെട്ടി പരിക്കേൽപ്പിച്ചു. ഇളയ കുട്ടിയെ അയാൾ മറഞ്ഞു. ഏകദേശം 13-14 മണിക്കൂറോളം പോലീസും നാട്ടുകാരും അവിടെയൊക്കെ തെരഞ്ഞു. അമ്മയെ കൊന്ന കൊലയാളിയുടെ കയ്യിലാണ് 9 വയസ്സുകാരി. അതവിടുത്തെ നാട്ടുകാരെയും പോലീസുകാരെയും അവിടെയുള്ള ആൾക്കാരെ എല്ലാം ഭീതിപ്പെടുത്തി. ഏതായാലും വെളുപ്പാൻ കാലത്ത് വെളുപ്പിനെയാണ് പിന്നെ ഇയാളെ കണ്ടെത്തി ആ കുട്ടിയെ ജീവനോടെ തിരിച്ചു കിട്ടി. ഇയാൾ തൊട്ടിൽപ്പാലത്ത് ഇയാൾക്ക് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. കുടുംബമായിട്ട് അവിടെ താമസിക്കുന്ന ആളാണ്. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന നല്ല ആരോഗ്യമുള്ള 10-35 വയസ്സുള്ള ചെറുപ്പക്കാരൻ. ഇയാൾ ഈ സ്ത്രീയോടൊപ്പം, പ്രവീണ എന്ന സ്ത്രീയോടൊപ്പം കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് താമസമാണ്. അവർ വാടകയ്ക്കാണ് ഇവിടെ. ആ ബന്ധം ശിഥിലമായി. ആദ്യത്തെ ഭർത്താവിനെ അവർ ഉപേക്ഷിച്ചു. ഇപ്പോഴത്തെ ഈ ബന്ധവും ശിഥിലമായി. അങ്ങനെ ഉണ്ടായ ഒരു വാക്ക് തർക്കം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വാക്ക് തർക്കം എന്ന് മനസ്സിലായില്ല. ഇയാൾ മൂത്ത കുട്ടിയെ ഏതെങ്കിലും പീഡിപ്പിക്കാൻ ശ്രമമുണ്ടായോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ കുട്ടിയും അമ്മയെ വെട്ടുന്ന കണ്ട് എതിർത്ത് ആ കുട്ടിക്കും മാരകമായ വെട്ട് കഴുത്തിലും ചെവിയിലെ ആ ഭാഗത്തും കിട്ടി.
പെങ്കൊച്ചിനെ, ഇളയ 9 വയസ്സുള്ള കുട്ടിയെ കൊണ്ടാണ് പ്രതി അവിടുന്ന് രക്ഷപ്പെട്ടത്. അത് കണ്ടെത്താനായിട്ട് പോലീസ് ഡോഗ് രാത്രി വന്നു. അവിടുത്തെ മാനന്തവാടി പോലീസെല്ലാം അവിടെ എല്ലാം പരതി നടന്നു, നാട്ടുകാരും കൂടി. പക്ഷേ രാത്രി 13 മണിക്കൂർ മുഴുവൻ തപ്പിയിട്ട് കിട്ടിയില്ല. നേരം വെളുത്ത് 7, 7:30 ആയപ്പം അവിടെ പഴയ ഒരു അവിടുത്തെ ഒരു കാപ്പിത്തോട്ടത്തിനകത്ത് ഒരു ഷെഡുണ്ട്. ആ ഷെഡിൻ്റെ അവിടെ വെച്ച് പ്രതി ദിലീഷിനെയും ഈ കൊച്ചിനെയും അവിടുത്തെ ഒരു വാച്ച്മാൻ കണ്ടു. വിവരം നാട്ടുകാരെ അറിയിച്ചു. പോലീസ് എത്തി ഇയാളെ അറസ്റ്റ് ചെയ്തു. ഒരു പുതപ്പും അവിടുന്ന് കണ്ടെത്തി. കുട്ടിയും അയാളും ആ ഒരു പുതപ്പും ആണ് അവിടുന്ന് പോലീസ് കണ്ടെത്തിയത്. കുട്ടി പുതപ്പ് പുതച്ച് കിടന്നിരിക്കാം രാത്രിയിൽ. ആ കുട്ടിയോട്, ഇളയ കുട്ടിയോട് ഇയാളുടെ മകളെപ്പോലെ വാത്സല്യമുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ഇപ്പം വരുന്ന മറ്റൊരു വാർത്ത, പ്രവീണയുടെ വീടിനടുത്ത് അവരുടെ ബന്ധുവായ ഒരു പെൺകുട്ടിയെ, ഒരു മൈനർ കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചെന്ന്. അതിന് പോലീസ് മറ്റൊരു കേസെടുത്തു. കൊലക്കേസ് എന്തായാലും ഉണ്ട്, അത് മർഡർ കേസാണ്. ആ മൂത്ത പെൺകൊച്ചിനെ കൊല്ലാൻ ശ്രമിച്ചതിന് 307, അതും അറ്റംപ്റ്റ് മർഡർ കേസ് വരും. അപ്പോൾ രണ്ട് ഒഫൻസ് അത് ക്ലിയറായി. മറ്റൊന്ന്, ഒരു മൈനറായ പെൺകൊച്ചിനെ ഇയാൾ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അതിന് വേറൊരു പോലീസ് കേസെടുക്കേണ്ടി വരും. അത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കേണ്ടി വരുന്ന കാരണം അത് കുറേ മാസങ്ങൾക്ക് മുമ്പായിരിക്കാം, അത് ഈ സംഭവത്തിന് ശേഷമായിരിക്കാം വെളിയിൽ വരുന്നത്. 9 വയസ്സുകാരിയെ സുരക്ഷിതമായി പോലീസും നാട്ടുകാരും ഇയാളിൽ നിന്ന് മോചിപ്പിച്ച് അവരെ പോലീസ് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നു. ഇളയ കുട്ടി ആശുപത്രിയിലാണ്. ലിവിങ് ടുഗദർ നമുക്കറിയാം, അതിൻ്റെ അവസാനം മിക്കവാറും എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ. ഇത് ഈ 9 വയസ്സുകാരി ഏതായാലും സുരക്ഷിതമായിട്ട് മടക്കി കിട്ടി ജീവനോടെ. അതേസമയത്ത് വീണ്ടും ഒരു 11-12 വയസ്സുള്ള ഒരു മൈനർ കുട്ടി ഇയാളെ പീഡിപ്പിച്ചതായിട്ടുള്ള വാർത്ത വന്ന് അതിനാണ് പോലീസ് ഒരു പുതിയ കേസെടുക്കുന്നത്. വയനാട്ടിലെ തിരുനെല്ലിയിലെ നമുക്കറിയാം നക്സലേറ്റൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് തിരുനെല്ലി. അവിടെ വാകേരിയിലെ അപ്പപ്പാറയിലാണ് ഈ സംഭവം നടന്നത്. ഇത് ഒരു വാടക വീടാണ്. അത് പ്രവീണ വാടകയ്ക്കെടുത്തതാണ്. അവിടെ ഇടയൂർ കുന്നിലെ അടുത്താണ് പ്രവീണയുടെ വീട്. അവരെ ഭർത്താവിനെ ഉപേക്ഷിച്ച് മക്കളുമായിട്ട് ഇവിടെ വന്ന് ഒരു വാടകയ്ക്ക് ചെറിയൊരു വീടെടുത്ത് താമസിക്കുന്ന സമയത്ത് ഇവരുടെ ഒപ്പം പ്രതി ദിനീഷ് വന്നു ചേർന്നു. അയാൾക്ക് ഭാര്യയും 2 മക്കളും ഉണ്ട്. അയാളെ കാണാതെ പോയി എന്ന് പറഞ്ഞ് ഇയാളുടെ ഭാര്യയും തൊട്ടിൽപ്പാലത്ത് ഒരു കേസ് കൊടുത്തിരുന്നു. അതിനുശേഷം ഈ വിവരം അറിഞ്ഞിട്ടായിരിക്കണം അയാൾ അവിടെ മടങ്ങിയെത്തി. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അയാളെ പിന്നീട് റിലീസ് ചെയ്തു. കാരണം അയാൾ മിസ്സിംഗ് ആണ്, അതിനാണ് കേസെടുത്തതെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു സംഭവം പോലീസിൻ്റെ നാട്ടുകാരുടെ പ്രയത്നഫലമായിട്ടാണ് ആ കുഞ്ഞു കൊച്ചിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോരാൻ കാരണം. ആ കുഞ്ഞു കൊച്ചിനെ ഇയാൾ കൊല്ലുമോ എന്ന് അറിയില്ല. പക്ഷേ ഇയാളെ പോലീസ് ചോദിച്ചപ്പം അതിനെ തൻ്റെ മകളെ അത്ര മകളെ പോലെ കാണുന്നു, മകളെ പോലെ സ്നേഹിക്കുന്നു എന്ന് ഒരു ഉത്തരമാണ് അതിൽ ചോദിച്ചത്. കുട്ടിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ആ കുട്ടി വളരെ ഭീതിയോടെ ഭയപ്പെട്ടാണ് ഇയാളുടെ അടുത്ത് നിന്നത്. കാരണം ആ കുട്ടിയെ രക്ഷപ്പെടുത്തുന്ന സമയത്ത് ആ പോലീസ് ഉദ്യോഗസ്ഥർ അതിനെ ചേർത്ത് പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഏതായാലും പോലീസ് കസ്റ്റഡിയിൽ ഇപ്പം വാങ്ങാനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പോലീസ് കസ്റ്റഡി വാങ്ങി അന്വേഷണം നടക്കും. അതോടൊപ്പം തന്നെ ആ പോക്സോ കേസിൻ്റെ എവിഡൻസും അവിടെയും കൊണ്ടുപോകേണ്ടി വരും. ആ കുട്ടിയുടെ പീഡിപ്പിച്ചതിന് എന്നാണെന്നും കൃത്യമായ അതിൻ്റെ ഫോറൻസിക് എവിഡൻസസ് പോലീസിന് ലേറ്റായാലും കണ്ടെടുക്കേണ്ടതുണ്ട്. അങ്ങനെ സെപ്പറേറ്റായ രണ്ട് കേസാണ് ഇയാൾ. ഒന്ന് പോക്സോ കേസും ഒന്ന് മർഡർ കേസും. പിന്നെ ആ മർഡർ കേസിൻ്റെ ഒപ്പം തന്നെ ആയിരിക്കും ആ മൂത്ത കുട്ടി 14 വയസ്സുകാരിയെ ആ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ ഒഫൻസ് കൂടെ വരുന്നത്. ഏതായാലും വയനാട്ടിലെ ഉണ്ടായ ഈ സംഭവം വളരെ ഞെട്ടലുളവാക്കുന്നതാണ്. ഇതേ രീതിയിൽ ലിവിങ് ടുഗദറുകാർ പല സ്ഥലത്തും പാർട്ട്ണറെ കൊല്ലുന്നതും ലേഡീസ് തിരിച്ച് അയാളെ കൊല്ലുന്നതുമായിട്ടുള്ള റിപ്പോർട്ട് കേസുകൾ കേരളത്തിൽ ധാരാളം റിപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്.